Nakshatra gold and diamonds, Feroke, Arakkinar, Pantheerankavu. കിഞ്ചന വർത്തമാനം. രചന സി കൃഷ്ണകുമാർ. നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
സുരക്ഷിതമായി മുന്നോട്ട്, ഒപ്പം കൊച്ചു കൊച്ചു സന്തോഷങ്ങളും. Nakshatra gold and diamonds, Feroke, Arakkinar and Pantheerankavu.
ഫറോക്കിൽ നിന്നും വിശ്വാസ്യതയുടെ നക്ഷത്രത്തിളക്കവുമായി തുടക്കം കുറിച്ച് പന്തീരാങ്കാവിലും അരക്കിണറിലും ജനഹൃദയങ്ങൾ കീഴടക്കിയ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ്.
ജോസ് മറുപടിയൊന്നും പറഞ്ഞില്ല.
സുഗു, ഞാൻ എന്തു മറുപടി പറയണമെന്ന് ആലോചിക്കായിരുന്നു.
ഉം. നീ ഇതാരോടും പറയണ്ട, നമുക്കും വേണ്ടടാ ഒരു ചേഞ്ച്.
എനിക്കിപ്പോഴത്തെ ലൈഫ് മോശമെന്ന് തോന്നിയിട്ടില്ല.
നമുക്കിപ്പോ അറുപത്തിനാല് വയസ്സ്. ദൈവം സഹായിച്ച് കണ്ണിനും കാതിനും ഒന്നും പ്രശ്നം തുടങ്ങിയിട്ടില്ല. നടക്കാനും വലിയ പ്രശ്നമില്ല. ടൂറ് പോവാൻ പറ്റിയ സമയാ. ഒരാഴ്ച വീട് പൂട്ടിയിട്ടതുകൊണ്ട് എന്താ പ്രശ്നം?
ആ ബെസ്റ്റ്. സുഖുവിനറിയാഞ്ഞിട്ടാ. എന്നെ വേണമെങ്കിൽ വീട്ടു പൂട്ടിയിട്ട് പോവാൻ ജോസേട്ടൻ റെഡിയായിരിക്കും. പക്ഷെ അതുപോലെയല്ലല്ലോ ജിമ്മി. അതിന് ബെന്നിയേക്കാളും സ്നേഹല്ലേ.
ഛേ, മക്കളെക്കാളും സ്നേഹം നായോടോ?
കഴിഞ്ഞ കൊല്ലല്ലേ ജിമ്മിയുടെ അഞ്ചാം പിറന്നാളിന്റെ ചിത്രം ജോസേട്ടൻ അയ്യായിരം രൂപ ചെലവാക്കി പേപ്പറിൽ കൊടുത്തത്. സുഖ കണ്ടില്ലേ?
ആ പൈസ നാട്ടിലേതെങ്കിലും പാവപ്പെട്ടവർക്ക് കൊടുക്കാമായിരുന്നില്ലേ ജോസേ?
കഴിഞ്ഞോ കുറ്റവിചാരണ?
കാര്യമല്ലേ പറഞ്ഞത്?
കാര്യമാണ് പറഞ്ഞത്, പക്ഷെ മുഴുവൻ കാര്യവും പറഞ്ഞിട്ടില്ല.
സുഖ നോക്കിക്കോ, ജോസേട്ടനെ വാദിച്ച് ജയിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാ.
എനിക്കൊരു മോശം സ്വഭാവം ഇല്ലല്ലോ. പുകവലിയില്ല, വൈൻ പോലും സ്വാദ് നോക്കിയിട്ടില്ല. ലഹരിയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ.
അത് കറക്റ്റ്.
തൊട്ടടുത്ത വീട്ടിലെ ഡാനിയൽ അച്ചായനെ മരിക്കുന്നതിന് മുമ്പ് ഏൽപ്പിച്ചതാ ജിമ്മിയെ. അതിനെ ഉപേക്ഷിക്കാനോ കൈമാറാനോ തോന്നുന്നില്ല.
നായക്ക് മാത്രം മതിയോടോ സന്തോഷം? നമ്മൾ ക്ലാസ്മേറ്റുകൾ ഒരു ടൂറ് പോകുമ്പോ നീ നായയും കെട്ടിപ്പിടിച്ച് കിടക്കാന്ന് പറഞ്ഞാ അവര് നിനക്ക് വട്ടാന്ന് വിചാരിക്കും.
നായെ വളർത്താത്തവർക്ക് അങ്ങനെയൊക്കെ തോന്നും.
ടൗണിൽ ഒന്ന് രണ്ട് പെറ്റ് കീപ്പിംഗ് സെന്ററുകളുണ്ട്. അവിടെ കൊണ്ടുപോയി ആക്കിയാൽ തീരുന്നതേയുള്ളൂ പ്രശ്നം.
സൂസിയുടെ കെട്ടിന് ഒരു ദിവസം അവിടെ ആക്കിയിട്ടുണ്ടായ പുകില് നീ മറന്നോ? പാവം ജിമ്മി ഭക്ഷണം പോയിട്ട് വെള്ളം പോലും കുടിച്ചില്ല. പിന്നെ മേല് മുഴുവനും ചെള്ളും പേനും. അവനെ പഴയ പോലെയാക്കാനേ ഞാൻ പാടുപെട്ടത് ഒന്നും രണ്ടും ദിവസമല്ല, രണ്ടാഴ്ചയാ. ഇതിപ്പോ ഒരാഴ്ച വീട് വിട്ട് പോവാന്ന് പറഞ്ഞാലേ അത് നടക്കില്ല സുഖു.
സുഖു, ഞാൻ പറഞ്ഞില്ലേ, മുപ്പത്തെട്ട് കൊല്ലായിട്ട് ജോസേട്ടനെ മാറ്റാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എന്നിട്ടാ നിങ്ങക്ക്.
ഈ വീട്ടിലെ സകല കാര്യം നോക്കണത് ജിമ്മിയല്ലേ. പേപ്പർ കൊണ്ടുവരിക, തേങ്ങ ഷെഡിൽ കൊണ്ടിടുക, എന്താ അവൻ ചെയ്യാത്തത്? അത് പോട്ടെ, അവനിവിടെ ഇല്ലേല് നിരീക്ഷണത്തിന് വീട്ടിലൊരു ക്യാമറ ഘടിപ്പിക്കണ്ടേ? അതിന്റെ ചെലവോ? ഇനി വീട്ടിലൊരു സെക്യൂരിറ്റി വെക്കുകയെന്ന് വെച്ചാൽ അതും ഒരു ചെലവല്ലേ? അതെന്താ ആലോചിക്കാത്തത്?
പറയുമ്പോ എല്ലാം പറയണല്ലോ. ഒരെല അനങ്ങിയ എന്റെ ഉറക്കം പോവും. ജോസേട്ടന് പിന്നെ ഒരു ഗുണമുണ്ട്, തൃശൂർ പൂരം വെടിക്കെട്ടിനിടയിലും ആള് കൂർക്കം വലിച്ചുറങ്ങിക്കോളും.
നല്ല ഹൃദയമുള്ളവർക്ക് നല്ല ഉറക്കം വരൂ. അതിലെ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല.
കഴിഞ്ഞ കൊല്ലം പെറ്റ് ഷോയില് ജിമ്മിക്ക് രണ്ടാം സ്ഥാനം ഉണ്ടായിരുന്നില്ലേ?
അതിനെത്രയാ ചെലവ് എന്ന് വിചാരിച്ചാ? അല്ലേലും നായെ പോറ്റാൻ ഡെയിലി അഞ്ഞൂറ് അറുന്നൂറ് രൂപ വേണം.
അപ്പോ മാസം പതിനെട്ടായിരം രൂപയോ? ഭക്ഷണത്തിന് മാത്രം ഒന്നര രണ്ട് ലക്ഷം രൂപ ഒരു വർഷത്തേക്കോ?
ആ, ബാക്കി കൂടെ പറ. വെറ്ററിനറി ഡോക്ടറുടെ കൺസൾട്ടേഷന്, കുത്തിവെപ്പ്, പിന്നെ കുളിപ്പിക്കാനുള്ള ചെലവ്.
ഹോ ജോസേ, നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ ജിമ്മി ചെയ്യണ ആ പേപ്പറും തേങ്ങയും കൊണ്ടുവരിക, അതുപോലത്തെ പണികളൊക്കെ ഞാൻ ചെയ്തോളാം. കുട്ടിക്കാലത്ത് മിമിക്രിക്കൊക്കെ സമ്മാനം കിട്ടിയതുകൊണ്ട് വേണമെങ്കി കൊരക്കാനും റെഡി. എന്നെ കൂടി നിന്റെ ഡോഗ് സ്ക്വാഡിലൊന്ന് എടുക്കുവോ please?
Nakshatra gold and diamonds, Feroke, Arakkinar, Pantheerankavu. കിഞ്ചന വർത്തമാനം. രചന സി കൃഷ്ണകുമാർ.
ശബ്ദങ്ങൾ ഫഹദ് റാസ, വിനോദ് കീഴേടത്ത്, വിദ്യ.
നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
സുരക്ഷിതമായി മുന്നോട്ട്, ഒപ്പം കൊച്ചു കൊച്ചു സന്തോഷങ്ങളും. Nakshatra gold and diamonds, Feroke, Arakkinar and Pantheerankavu.
ഫറോക്കിൽ നിന്നും വിശ്വാസ്യതയുടെ നക്ഷത്രത്തിളക്കവുമായി തുടക്കം കുറിച്ച് പന്തീരാങ്കാവിലും അരക്കിണറിലും ജനഹൃദയങ്ങൾ കീഴടക്കിയ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ്.